പ്രിയപ്പെട്ടവരെ, ഏവർക്കും നമസ്കാരം. ഏവർക്കും Hajas ക്ലാസ്സസിലേക്ക് ഹൃദ്യമായ ഹാർദമായ സ്വാഗതം. അപ്പോഴേ നമ്മൾ എല്ലാവരും ക്രിസ്മസിൻ്റെ ആഘോഷവേളയിലാണ്. ക്രിസ്മസ് ദിനമാണ്. നമുക്ക് ക്രിസ്മസ് ദിനത്തിലും ഒരു P S C ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഒരു ജോലി കിട്ടാതെ ഒരിക്കലും നമുക്ക് അങ്ങ് വിശ്രമിക്കാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്ര നാൾ കൊണ്ടേ പഠിക്കുന്നു, പക്ഷെ നമുക്കൊരു കൃത്യമായ ഒരു ജോലിയിലേക്കോ ഒരു റാങ്ക് ലിസ്റ്റിലേക്കോ ഒക്കെ ഉൾപ്പെടാൻ കഴിഞ്ഞില്ല എന്നൊരു വിഷമമൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു വിഷമത്തിൽ വിഷമത്തിലൂടെ കടന്നു പോകുന്ന ഒരു ക്രിസ്മസ് കൂടിയാണ്. നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, Hajas ക്ലാസ്സസിൻ്റെ എൽ പി യു പിയുടെ റിസൾട്ട് റാങ്ക് ലിസ്റ്റിൽ പേര് വന്ന കുട്ടികളുടെ ആഹ്ലാദവും അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ പേര് വന്ന കുട്ടികളുടെ എണ്ണമൊക്കെ നമ്മൾ നേരത്തെ ഒരു യൂട്യൂബിലെ നമുക്കൊരു നേരത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ഈ ബാച്ചിൽ ഒരു ഈ ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് തീയതികളിൽ ഒരു വമ്പൻ ഓഫർ നിങ്ങൾക്ക് വേണ്ടി തരികയാണ്. അതിനു മുമ്പ് തന്നെ ഈ ഒരു ബാച്ചിനെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കുകയാണ്. ഈ ബാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും മികച്ച സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലൊരു ബാച്ച് എടുക്കാൻ ഏറ്റവും അനുയോജ്യരായ യോഗ്യരായ ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സിനെ തിരഞ്ഞെടുത്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു കോഴ്സ് സംഘടിപ്പിക്കുന്നത്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ബാച്ചിൽ നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ബാച്ചിനെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് റെക്കോർഡഡ് ക്ലാസ് ഉണ്ടാവും, അതിനോടൊപ്പം തന്നെ ലൈവ് ക്ലാസ് ഉണ്ടാവും, പിന്നെ മെൻറ്റർ സപ്പോർട്ട് ഉണ്ടാവും. ഇങ്ങനെ കുറേ പ്രത്യേകതകൾ, ലൈവ് എക്സാം ഉണ്ടാവും, വാട്സപ്പ് സപ്പോർട്ട് ഉണ്ടാവും. ഇങ്ങനെ എല്ലാം ഒരു ഓഫ്ലൈൻ ക്യാമ്പസിൽ അല്ലെങ്കിൽ ഒരു ഓഫ്ലൈൻ ക്ലാസ്സിൽ പോയിരുന്നാൽ നമുക്ക് എന്തെല്ലാം കിട്ടുമോ അതെല്ലാം കിട്ടുന്ന ഒരു ക്ലാസ്സാണ്. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു വീഡിയോ ഇന്ന് ചെയ്യാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ ക്ലാസ്സിൻ്റെ പ്രത്യേകതകളൊക്കെ പറഞ്ഞു തരണം, നിങ്ങൾക്ക് നല്ലൊരു ഓഫർ തരണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്നിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഈ കോഴ്സിൻ്റെ യഥാർത്ഥ ഫീസ് എന്ന് പറയുന്നത്, നമ്മൾ ഇട്ടിരിക്കുന്ന ഫീസ് എന്ന് പറയുന്നത് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. നമുക്കറിയാം, നിലവിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലെയുള്ള ഒരു ഡിഗ്രി നിലവാരമുള്ള ഒരു പരീക്ഷ P S C ഏറ്റവും പ്രധാനമായി വിളിക്കുന്ന പരീക്ഷ, ഏറ്റവും നിലവാരത്തിൽ പരീക്ഷ നടക്കാൻ പോകുന്നിടത്ത് നമ്മൾ ഒരിക്കലും എൽ ഡി ക്ലർക്ക് പോലെയുള്ള അല്ലെങ്കിൽ എൽ ജി എസ് പോലെയുള്ള ക്ലാസ്സുകൾ നമുക്ക് കിട്ടിയാൽ കാര്യമില്ല. അത്തരം ക്ലാസ്സുകൾ കൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനവുമില്ല, നമുക്ക് ഈ പരീക്ഷ നഷ്ടമാവും അങ്ങനെയാണെങ്കിൽ. പക്ഷേ ഇവിടെ നമ്മൾ ചെയ്യുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് ക്ലാസ് എടുക്കാൻ ഏറ്റവും യോജ്യരായ അനുയോജ്യരായ അധ്യാപകരെ തിരഞ്ഞെടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി സെപ്പറേറ്റ് ക്ലാസ്സുകൾ തന്നെയാണ് റെക്കോർഡ് ചെയ്ത് ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് തരുന്നത്. അത്രയും ഡെപ്തിലാണ് നമുക്ക് തരുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കോൺസ്റ്റിറ്റ്യൂഷൻ, എക്കണോമിക്സ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ, അപ്പോൾ അതിനകത്ത് ഫിസ്ക്കൽ പോളിസി എന്ന് പറഞ്ഞൊരു ടോപ്പിക് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഏകദേശം ഒരു പന്ത്രണ്ടോളം ഡീറ്റെയിൽഡ് ക്ലാസ്സുകളാണ് അതിനകത്ത് തന്നിട്ടുള്ളത്. അതുപോലെ എലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞൊരു ടോപ്പിക്കിൽ നിന്ന് തന്നെ ഒരു four hours five hours class നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അത്രയും നിങ്ങൾ ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ ഒരു ഒരു മണിക്കൂർ കൊണ്ടോ അരമണിക്കൂർ കൊണ്ടോ സംസാരിച്ച് നിൽക്കുന്ന ഒരു ഇലക്ഷൻ കമ്മീഷൻ നിങ്ങൾക്ക് ഫൈവ് അവേഴ്സ് എന്ത് പഠിക്കാനുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രത്തോളം നമുക്ക് പഠിക്കാനുണ്ട്. അത് അതിന് കൃത്യമായ പി ഡി എഫ് നോട്ടുകൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് ഈ ഒരു കോഴ്സിലൂടെ. അപ്പോൾ പക്ഷേ എന്തൊക്കെ തന്നെയാണെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പഠിച്ചേ പറ്റുള്ളൂ. ലൈവ് ക്ലാസ്സുകൾ ഇതുവരെ നമ്മൾ ക്ലാസ്സുകൾ ലൈവ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇനി മുതൽ, അതായത് ഒന്നാം തീയതി മുതൽ ലൈവ് ക്ലാസ്സുകൾ നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ ഈ സെക്രട്ടേറിയറ്റിൽ നിർബന്ധമായി നമ്മൾ ഇതിനോടൊപ്പം തന്നെ മറ്റൊരു കോഴ്സ് കൂടി നിങ്ങൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ എടുത്താലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓഫ്ലൈൻ ക്യാമ്പസിൽ പോയി കഴിഞ്ഞാലോ നമുക്കറിയാൻ പറ്റും, അവിടെ ഒന്ന് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് കോഴ്സ് മാത്രമല്ല ഒരുപാട് കോഴ്സുകളുണ്ടാവും. അപ്പോൾ നിലവിൽ നമ്മൾ ഈ ഒരു കോഴ്സ് മാത്രമാണ് കണ്ടക്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പൂർണ്ണമായും പരിപൂർണമായും ഇതിനകത്തുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളെല്ലാം ഇതിനകത്തേക്ക് അപ്ലോഡ് ചെയ്തതിന് ശേഷം മാത്രമേ മറ്റൊരു കോഴ്സിലേക്ക് നമ്മുടെ സി പി ഒയുടെ ബാച്ച് തുടങ്ങാൻ പോകുന്നുണ്ട്, എൽ പി യു പിയുടെ ബാച്ച് തുടങ്ങാൻ പോകുന്നുണ്ട്, ജനറൽ പി എസ് സിയുടെ ബാച്ച് തുടങ്ങാൻ പോകുന്നുണ്ട്, S S C R R B ക്ലാസ്സുകളെല്ലാം start ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ കോഴ്സിൻ്റെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് കോഴ്സ് നിങ്ങൾ ധൈര്യമായിട്ട് എടുക്കുക. നിങ്ങൾക്ക് പരീക്ഷ കഴിയുന്നത് വരെയും, അതായത് PRELIMS, മെയിൻസ്, ഇൻ്റർവ്യൂ ഇത്രയും കാര്യങ്ങൾ ചേർത്തുകൊണ്ടാണ് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഈ കോഴ്സ് നമുക്കിപ്പോൾ നമ്മൾ തുടങ്ങിയപ്പോൾ മുതൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ജി എസ് ടിയിലാണ് നമ്മൾ ഇത് ഈ കോഴ്സ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയുള്ള എല്ലാ കുട്ടികളും അങ്ങനെയാണ്. പക്ഷേ ക്രിസ്മസ് എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്തതാണ്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്കൊരു സെപ്പറേറ്റ് ഒരു ചെറിയൊരു കുഞ്ഞ് ഓഫർ കൂടിയാണ് നിങ്ങൾക്ക് തരികയാണ്. അതായത് ഈ രണ്ട് ദിവസം, അതായത് നമ്മുടെ ഈ ഇരുപത്തി അഞ്ചാം തീയതിയും ഇരുപത്തി ആറാം തീയതിയും രണ്ട് ദിവസവും വീണ്ടും ഒരു അഞ്ഞൂറ് രൂപ കൂടെ നിങ്ങൾക്ക് ഫീസിൻ്റെ റിഡക്ഷനിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് ജി എസ് ടിക്ക് നമുക്ക് ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ കോഴ്സിലേക്ക് വരണം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ എഴുതുന്ന മുഴുവൻ കുട്ടികളും ഈ ക്ലാസ്സിൻ്റെ രുചിയും ഈ ക്ലാസ്സിൻ്റെ മണവും ഒക്കെ കിട്ടണം. അവർക്ക് ഇതിനെ എന്താ പറയുക, ഇത് അനുഭവിക്കണം, ഈ ക്ലാസ് ഒന്ന് നന്നായിട്ട് അനുഭവിക്കണം എന്ന് താല്പര്യത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു ഫീസ് ഈ രണ്ട് ദിവസം നമ്മൾ ഇട്ടിട്ടുള്ളത്. ഈ രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കോഴ്സിൻ്റെ ഫീസ് പഴയ ഫീസായ അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറയുന്ന ഫീസ് പ്ലസ് ജി എസ് ടിയിലേക്ക് പോകും. അപ്പോൾ നിങ്ങളെല്ലാവരും, നിങ്ങൾ ഈ ഈ വീഡിയോ കാണുന്ന ആ ഒരു മലയാളിയും അല്ലെങ്കിൽ ഈ കാണുന്ന ഒരു ആളും ഈ ഒരു അവസരം നഷ്ടപ്പെടുത്തരുത്. എല്ലാവരും ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യണം. ഒരു എന്താ പറയുക, ഒരു ഒരു ബൾക്കായിട്ട് കുറേ സ്റ്റുഡൻസ് ഇതിനകത്ത് കയറണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കോഴ്സ്. നിങ്ങൾക്കൊരിക്കലും നിങ്ങളെ നമ്മൾ ഞാൻ എങ്ങനെയാണോ നിങ്ങൾക്ക് എൽ പി യു പിയുടെ ക്ലാസ് നൽകിയത് അതിനേക്കാളും അപ്പുറം ലെവലിലേക്കാണ് നമ്മൾ, അതിനേക്കാളും മികച്ച് നിൽക്കണം, അതിനേക്കാളും കൂടുതൽ റിസൾട്ട് വരണം എന്ന രീതിക്ക് നമ്മൾ ഈ ഒരു ക്ലാസ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാ പഠനങ്ങളും നിങ്ങളുടെ വർക്കുകളെല്ലാം വളരെ ഗംഭീരമായി നടക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതിനോടൊപ്പം തന്നെ ക്രിസ്മസും ഒരു നല്ലൊരു ക്രിസ്മസ് ദിനവും ആശംസിക്കുകയാണ്. ഒരിക്കലും നിങ്ങളൊരു കാര്യം, നിങ്ങൾ ഒരിക്കലും നെഗറ്റീവ് അടിക്കരുത്. ഏറ്റവും നല്ല രീതിയിൽ പഠിക്കുക, ഏറ്റവും നല്ല സ്മാർട്ട് വർക്ക് ചെയ്യുക, ഏറ്റവും കിടിലം ഒരുപാട് സമയം വർക്ക് ചെയ്താലും നിങ്ങൾക്ക് എത്ര നേരം പഠിക്കാൻ കിട്ടുമോ അത്രയും നേരവും നിങ്ങൾ പഠിക്കുക. ഏറ്റവും ആ പഠിക്കുന്ന സമയം മുഴുവനും നിങ്ങൾ സ്മാർട്ട് വർക്ക് ചെയ്യുക. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഒരു കാരണവശാലും പുറ പുറകോട്ട് പോകരുത്. പുറകോട്ടുള്ള ചിന്തകൾ ഒരിക്കലും പാടില്ല എന്നുള്ളതാണ്. ഗാന്ധിജി പറഞ്ഞതുപോലെ നിങ്ങളൊരു തൂപ്പുകാരിയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും മികച്ച തൂപ്പുകാരി നിങ്ങളായിരിക്കുക എന്നുള്ളതാണ്. ഞാനൊരു അധ്യാപകനാണെങ്കിൽ നീ Kerala PSC പഠിപ്പിക്കാനുള്ള അധ്യാപകരിൽ ഏറ്റവും മികച്ച അധ്യാപകനാകാൻ ഞാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ എൻ്റെ മനസ്സിൽ എൻ്റെ വിചാരവും എൻ്റെ പ്രവൃത്തിയും എൻ്റെ സ്കില്ലുകളും ഒക്കെ അങ്ങനെ ആക്കി മാറ്റുക എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനം. നിങ്ങൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളാണ് ഏറ്റവും നന്നായിട്ട് ആഗ്രഹിക്കേണ്ടത് ഈ ഒരു പരീക്ഷ നിങ്ങൾ നേടി നേടിയെടുക്കണമെന്ന്. അതിന് എന്തെല്ലാം കാര്യങ്ങളാണോ, ഏത് സ്ട്രാറ്റജിയാണോ നമ്മൾ ഫോളോ ചെയ്യേണ്ടത്, ആ ഫോളോ ആ രീതിയിൽ ഫോളോ ചെയ്യുക. നമുക്ക് ഓരോരുത്തർക്കും ഓരോ കഴിവാണ്, ഓരോ രീതികളാണ്. പക്ഷേ നമ്മുടെയൊക്കെ എന്തൊക്കെയോ ചില മിസ്റ്റേക്കുകൾ കൊണ്ടാണ് നാളിതുവരെ നമുക്കൊരു ജോലി കിട്ടാതെ പോയത്. ഇനിയും അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ. നിങ്ങളെ പറ്റിക്കുന്ന ഒരുപാട് ചാനലുകളും ക്ലാസ്സുകളും ഒക്കെ ഉണ്ട്. പക്ഷേ അവിടെയൊക്കെയും അതിലോട്ടൊന്നും നമ്മൾ മനസ്സ് പോകരുത്. എൻ്റെ ചാനലാണെങ്കിലും നിങ്ങൾക്കിഷ്ടം പരിപൂർണമായി ഞാൻ പറയുന്നത് സത്യസന്ധമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ മാത്രം നിങ്ങൾ ഈ ജോ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്താൽ മതി. അല്ല നിങ്ങൾക്ക് അതിനേക്കാളും മികച്ചൊരു ക്ലാസ് കിട്ടുമെന്നുണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിലേക്ക് പോവുക. എന്തായാലും എൻ്റെ ക്ലാസ് ഞാൻ ഏറ്റവും ഗംഭീരമാക്കും. അത് ഞാൻ റിസൾട്ട് ഉണ്ടാക്കുകയും ചെയ്യും, നൂറ് ശതമാനം ഉണ്ടാക്കുകയും ചെയ്യും. കാരണം എനിക്ക് ഞാൻ ഈ പറഞ്ഞതുപോലെ, ഗാന്ധിജി പറഞ്ഞതുപോലെ, നമ്മളൊരു ഒരു ഒരു പ്രയത്നത്തിൽ ഏർപ്പെടുമ്പോൾ ഈ ലോകത്തെ ഏറ്റവും നന്നായി ആ വർക്ക് ചെയ്യുന്ന ആൾ നമ്മളായിരിക്കണം എന്നുള്ള നിബന്ധനയോടുകൂടി നമ്മൾ അങ്ങനെ ഒരു നിയത്തോടു കൂടി നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു കാര്യം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് ആശംസിക്കുന്നു. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. സി പി ഒയുടെയും മറ്റു ക്ലാസ്സുകളും ഒക്കെ എൽ പി യു പിയുടെയൊക്കെ ബാച്ചുകൾ ഉടൻ തന്നെ തുടങ്ങുന്നുണ്ട്. ടെൻത്ത് PRELIMS മെയിൻ ടെൻത്ത് മെയിൻസിൻ്റെ ക്ലാസ് നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി. Triple nine five zero two seven zero seven four. ഇതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇനി തുടങ്ങാനിരിക്കുന്ന ബാച്ചുകളെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ അറിയാൻ കഴിയും. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Bye bye.